എർതൈതക പഞ്ചമൃതുക്കളും നാളി മാലവർ തേൻകൂളവും
പാലും പൊടിയുമേ പഞ്ചാമൃതങ്ങളും
എർതൈതക
നാളികേരമല തേൻകൂളമോ
തൈതക ഏവമോ ഞാൻ നിങ്ങളുടെ മുൻപിൽ ആവോളം ആവോളം പൂജിക്കും
ശിവമോരോ നിങ്ങളുടെ മുമ്പിൽ
എർതൈതക
ആവോളം ആവോളം പൂജയിക്കുന്നേ.
തൈതക കൊട്ടി വിളിച്ചു ഞാൻ പാടും വന്നവ നേരത്ത് ഞെട്ടി വിവിയും ഉറവഞ്ഞൻ നാഗം വേളും.
കൊട്ടി വിളിച്ചു ഞാൻ പാടുന്ന നേരത്ത്
എർതൈതക
ഞെട്ടിയുറഞ്ഞന്റെ നാഗങ്ങളോ
തൈതക വാഴ്ക ഗണേശൻ കവ ഭീമകൾ തവാനുമേ
അതേതക
വാഴ്ക മോകും തന്നവ ഹേശൂരവനും
വാഴ ഗണേശൻ നീ മകൾ താനുമേ വാഴ മുകുന്ദൻ ഈശ്വരനോ
എർതൈതക തൈതക മുൻപേ ഴുന്നള്ളി വാഴ്ക വാനം വന്ദനും വൻഭവനാവാസുകി തക്ഷവനും
വാഴാനന്ദനോ വന്മനവാസുകി തക്ഷകനോ
എർതൈതക തൈതക കാർഗോടവകന്ന പത്മവനും ഭവത്മനും ശംഖുവാലവാക്യന്നവ ഘോഷന്നതവനും
കാർകോടകൻ മഹാ പത്മനോ പത്മനോ
എർതൈതക
ശംഭോ ബാലകന ഭൂഷണോ
തൈതക പിങ്ങവലന്ന ഹേമാഹുവ ഹന്മവണി മുൾകരണ്ണ മംഗളമേറും ധീമോഹവനും
തിങ്കള മഹോ
എർതൈതക
മംഗളമേറും ദിമോകനോ
തൈതക നാലും പ്രവായിരം കോടി വീണാവാഗമങ്ങളും നാഗവരാജവക്കളും ഭൂതം വങ്ങളും
നാലോ നൂറായിരം കോടി നാഗങ്ങളോ നാഗരാജാക്കളോ ഭൂതങ്ങളോ
എർതൈതക തൈതക നിങ്ങളുടെ പാദം സന്വന്നിവിധിവെങ്കിലും മങ്ങവാദേവേ ഞാവാനിതവ കൈതോ വന്നേ
അതേതക നിങ്ങളുടെ പദ സന്നിധിയെങ്കിലോ മങ്ങാതെ ഞാനിതാ കൈതോ
എറുതക കൈതോഴും വന്നേ. ഇളക ഇളകിൻ്റെ ഇളകുനമാകെ ഇളകി നാടുവാനും കാലമാകും
ഇളകേ ഇളകേ ഇളകുനാകേ ഇളകെ വാനടുവാഴും കാലമാകുന്നേ.
ചെയ്തക അടിയാലേ വായോ നാമാകെ ആടിയിളമക മുടിയാലേ വായോ നാകെ മുടിയിളമക
അടിയാലേ വായുനാകെ അടിയിളകേ മുടിയാലേ വായുനാകെ മുടിയിളകേ.
ഉടത്തോരും പുട തമ്മിൽ വസിച്ചുറവാൻ പിടിച്ചു വരും പൂക്കുലേമിൽ തരികൊഴി
ഉടത്തോരോ പുടയുടെ വാസിക്കുറവാ പിടിച്ചുള്ള പൊക്കുലേ അരികൊളിവാ.
ചെയ്തക നാഗശ്രീ കന്യാവാവേ നാഗരാജാവേ ഞാമാനിട്ട കളം കൊള്ളുമ പൂജ കൊള്ളാൻ വാവാ
ആകശ്രീ കന്യാവേ നാഗരാജാവേ ഞാനിട്ട കളം കൊണ്ട് പൂജ കൊള്ളാൻ വാ.
ചെയ്തക കാണ്ടവർ വനം പണ്ട് തീയരിഞ്ഞ പോ ഓടി നീ ഒളിച്ചെൻ്റെ കൂടത്തിൽ നാവാകം
കാണ്ടാവനം തീയെരിഞ്ഞപ്പോ ഓടി വന്നൊളിച്ചെന്റെ കൂടത്തിൽ നാഗം.
ചെയ്തക കാവിലെ വൃക്ഷമേതോ മുറിച്ചു പോയവാൽ പാലുള്ളവ വൃക്ഷം നാട്ടി കുടിയും വേക്കാമ.
പാവിലെ വൃക്ഷമീതം മുറിച്ചു പോയ
ചെയ്തകമ
പാലുള്ള വൃക്ഷം നാട്ടി കുടിയും വയ്ക്കാം.
മക്കളും മൂടുകയോ ഉടഞ്ഞു പോയവാൽ പൊൻപാമ്പും വെള്ളിയണ്ടം കുടിയും വേക്കാമ.
മക്കളോ ഉടഞ്ഞു പോയ
ചെയ്തകമ
പാമ്പ് വെള്ളിയണ്ടോ കുടിയും വയ്ക്കാം.
സ്ഥാനത്തെ കണ്ടു ഞങ്ങൾ കളമെഴുതി മൂലത്തെ വേ മറക്കല്ലേ വേ നാഗകന്നീകെ
കാലത്തെ കണ്ടു ഞങ്ങൾ കളമെഴുതി മൂലത്തെ മറക്കല്ലേ നാഗകന്യകേ.
ചെയ്തകമ ഹൊയ്തകമ. ശ്രീമാവദേവരാമ അച്ഛനാമാണ് സ്പഷ്ടമംഗ പരമർത്ഥം ആരോളിമേ ചൊല്ല. ഇത് മധ്യ Kerala ത്തിലെ പുള്ളുവ സമുദായക്കാർ ചെയ്യുന്ന സർപ്പം പാട്ട് അല്ലെങ്കിൽ പുള്ളുവൻ പാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന പാട്ടുകളാണ് ഇവിടെ പാടുന്നത്. ഇനി നമുക്ക് ഈ സർപ്പക്കളത്തിനോടനുബന്ധിച്ച് മധ്യ Kerala ത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അഗ്നിദേവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു പൂജാകർമ്മമാണ് തിരിയുഴിച്ചിൽ. അടുത്തത് തിരിയുഴിച്ചിൽ.
എന്താ
ഹൈദക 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 ഹൈദക.
ഏതക ഏതാ ഏതക ഏതാ ഏതാ ഏതക ഏതാ ഏതക ഏതക ഏതാ ഏതക ഏതാ ഏതക ഏതാ ഏതക ഏതാ ഏതക ഏ ആ ഏതാ ഏതക ഏതാ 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 ഏതക ഏതാ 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 ഏതാക തക്ക തക്ക. ഏ റാ.
തക്ക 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 തക്ക. ഏ ദ ദ തക്ക തക്ക തക്ക. ഏ ആ തക്ക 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 തക്ക. ഏ ദ ഏ ആ ആ ആ ആ.
Kerala പിറവിയോടനുബന്ധിച്ച് മധ്യ Kerala ത്തിലെ പുള്ളുവൻപാട്ടും തിരിയൊഴിച്ചിലുമാണ് ഇവിടെ നടത്തിയത്. ഇത് പുള്ളുവ സമുദായക്കാർ ചെയ്യുന്ന ഒരു അനുഷ്ഠാന കർമ്മമാണ്. കളമെഴുത്ത് എസ് എം വി സ്കൂളിലും അതുപോലെ കനകക്കുന്ന് കൊട്ടാരത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരവസരം ഒരുക്കി തന്ന സംസ്ഥാന സർക്കാരിനും സാംസ്കാരിക വകുപ്പിനും പുള്ളുവൻ അച്യുതൻ മെമ്മോറിയൽ റിസർച്ച് സെൻറ്ററിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഇത് ക്ഷേത്രങ്ങളിലും കാവുകളിലും ചെയ്യുന്ന അനുഷ്ഠാന കർമ്മമാണ്. അത് ഇത്തരത്തിൽ ജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് Kerala ഫോക്ലോർ അക്കാദമി അവാർഡ് തന്ന് പരിഗണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോളണ്ടിലെ ബ്രേവ് ഫെസ്റ്റിവലിൽ കളമെഴുത്തും പുള്ളുവൻപാട്ടും തിരുവൊഴിച്ചിലും നടത്താൻ അവസരം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഇന്ന് നമ്മുടെ സിനിമാ ലോകത്തെ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപിയുടെ കൂടെയും കളമെഴുത്തിൻ്റെയും തിരുവൊഴിച്ചിലിൻ്റെയും ഭാഗമാവാൻ വേണ്ടി ഏകദേശം ഇരുപത്തഞ്ചോളം സിനിമകളിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഈ കളമെഴുത്തും പുള്ളുവൻപാട്ടും നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം പാരമ്പര്യമായിട്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും പകർന്നു തന്നതാണ്.
അത് എൻ്റെ മക്കളിൽ കൂടി ഞാൻ തുടർന്നു പോകുന്നു. അവർക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും കൂടി ഇതാ ഒരു അനുഷ്ഠാന പാരമ്പര്യ കലയായതുകൊണ്ട് പഠിപ്പിൻ്റെ കൂടെ ഇതും പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ അനുജനാണ്, കൂടെയുള്ളത് സുഹൃത്താണ്. ഇവരും മറ്റ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും കൂടി അവനവൻ്റെ കുലത്തൊഴിലായിട്ട് മുൻപോട്ട് പോകുന്ന ആൾക്കാരാണ്. പാട്ട് പാടിയതിന് ശേഷം തിരിയുഴിച്ചിൽ നടത്തിയത്, തിരിയുഴിച്ചിൽ കഴിഞ്ഞിട്ട് പാടുമ്പോൾ ശ്വാസം ശരിയാവില്ല, അതിൻ്റെ പേരിലാണ് മുന്നേ പാട്ട് പാടിയത്. അത് അഷ്ടനാഗസ്തുതിയായിരുന്നു. അതുപോലെ സർപ്പസത്രം മഹാഭാരതം, മഹാഭാരതത്തിലെ സർപ്പസത്രം കഥകളാണ് പുള്ളുവക്കുടവും നാഗവീണയും ഇലത്താളവും ഉപയോഗിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നത്. അതിൽ ശ്രീരാഗം, തോടി, സാവേരി, കാമ്പോജി, പന്തുവരാളി, ചെഞ്ചുരുട്ടി, സിന്ധുഭൈരവി എന്നീ രാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചിട്ടയായിട്ടുള്ള ക്രമമാണ് സർപ്പം പാട്ടുകളിൽ വരുന്നത്. പുള്ളുവന്മാർക്ക് സംഗീതമില്ല. പരമ്പര പരമ്പരകളായി കൈമാറി വന്ന വാമൊഴി സംഗീതത്തിൻ്റെ ചുവട് പിടിച്ചിട്ടാണ് ഇന്ന് വരുന്ന തലമുറകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ തിരിയൊഴിച്ചിലും പുള്ളുവൻപാട്ടും കാണാൻ സന്മനസ് കാണിച്ച എല്ലാ നല്ലവരായ ജനങ്ങളോടും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു പുതുവർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.